Hello, welcome back to Nishas world channel. Hello guys, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഓണത്തിന്റെ തലേ ദിവസമാണ് ഒന്ന് ഉത്രാടപ്പാച്ചിലുള്ള ദിവസം അല്ലേ? അപ്പോ എന്റെ തിരക്കുകളൊക്കെ എന്റെ കിച്ചണിലാണ്. എന്റെ മാത്രമല്ല, എല്ലാ വീട്ടമ്മമാരും ഒന്ന് തകൃതിയായിട്ട് നാളേക്കുള്ള ഒരുക്കങ്ങളിലേക്ക് അല്ലേ ഒരുപാട് ജോലികളും തിരക്കുകളൊക്കെ ആയിട്ട് നീങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അങ്ങനെ നമുക്ക് നാളേക്ക് ആവോലി മീനാ കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് നന്നായി ക്ലീൻ ചെയ്തു. ഇപ്പൊ ഇനി മസാല ഒക്കെ തേക്കട്ടെ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അതുപോലെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഞാൻ മസാലയ്ക്ക് തയ്യാറാക്കിയിട്ടുള്ളത്, മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ അത് നന്നായിട്ട് നമ്മുടെ മീനിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. നാളെ സാമ്പാർ വെക്കും. മീൻ ഇവിടെ ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ മീനും എല്ലാം വേണം കേട്ടോ ഓണത്തിന്റെ അന്ന്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ഇത് ഓണത്തിന് ഇങ്ങനെ ഒരു മീൻ സദ്യയല്ലേ ഉണ്ടാക്കുകയെന്ന്. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. എന്റെ വീട്ടിലും ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ്. നോൺ വെജ് ഒക്കെ ഉണ്ടായിരിക്കും ഇലയുടെ ഇലത്തലയ്ക്ക് വിളമ്പാനായിട്ട്. മീനും ഇറച്ചിയൊന്നും ഇല്ലാത്ത ഒരു ഓണം ഇവിടെ ഈ ഒരു ഭാഗത്തുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ഇതൊക്കെ ചെയ്തു വെച്ചു. അതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു അറിയോ? കുറച്ച് അരി വെള്ളത്തിലിട്ടിരുന്നു. അത് അരച്ച് ഒന്നിച്ച് അരച്ചെടുത്തു. അരച്ച് കുതിർത്തിയത് അരച്ചെടുത്തിട്ട് എന്ത് ചെയ്തു, ഒരു സെക്ഷൻ ഞാൻ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചു. അതുപോലെ ഒരു സെക്ഷൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് കൂട്ടൊക്കെ തയ്യാറാക്കി വെച്ചുട്ടാ. ഇനി ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ആവോലി മീൻ മസാല തേച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കതിങ്ങനെ അടുക്കി വെച്ച് ഒരു ബേസണിൽ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റിയാലോ. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പൊ ഓണത്തിന് എല്ലാവരും ഓണത്തിന്റെ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു ദിവസമാണെന്ന് അല്ലേ? നല്ലൊരു എത്ര ഇല്ല നമുക്ക് ഓണം ഇല്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം നമുക്ക് ആഹ്ലാദത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ ഒരു ദിവസം തന്നെയാണ്. നാട്ടിൻപുറങ്ങളിലാണ് കൂടുതൽ ഭംഗി അല്ലേ ഓണത്തിന്. ആ ഒരു പൂക്കളിട്ട് കാണുമ്പോ തന്നെ മനസ്സിന് സന്തോഷാണ്. അങ്ങനെ നമ്മൾ അതെല്ലാം എടുത്തു വെച്ചു. ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പഴംപൊരിക്കും അതുപോലെ തന്നെ വേറെന്താ ഉണ്ണിയപ്പത്തിനൊക്കെ തയ്യാറാക്കിയുള്ള മാവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇന്നിപ്പോ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് കേട്ടോ. പൂരാടത്തിന്റെ നമ്മൾ വടോപ്പുളി അച്ചാറിട്ട് വെച്ചു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് തലേ ദിവസമൊക്കെ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു.
പിന്നെ ബാക്കിയുള്ളതൊക്കെ നാളെ. പായസം, ഉപ്പേരി, പപ്പടം, മീൻ വറുത്തത്, സാമ്പാറ്, അങ്ങനെയുള്ളതൊക്കെ തന്നെ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പുളിയിഞ്ചി കാളൻ, പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടില്ല. പുളിയിഞ്ചി കുറച്ചും കൂടെ ഒരു ഉച്ച തിരിഞ്ഞിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. രാവിലെ ഞാൻ കാളൻ തയ്യാറാക്കി വെച്ചു. പിന്നെ അവിയൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ദിവസം ഇരിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അവിയൽ നാളെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. മീൻകറി ആണെങ്കിൽ വറുത്തരച്ച് വെക്കാറുണ്ട്. ഇന്നിപ്പോ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളുടെ മീൻ ഫ്രൈ ചെയ്യാനുള്ള മീനിന്റെ മസാല തേച്ചത്, മാരിനേറ്റ് ചെയ്തത് റെഡി ആയിട്ടുണ്ട്. ഞാനത് അടച്ചു വെക്കട്ടെ. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓണം വിഷു എന്നൊക്കെ പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് എന്താണ്, ജോലി തിരക്കിന്റെ അയ്യര് കളിയാണ് അല്ലെ? വെറും അടുക്കളയിൽ ഇരുന്ന് നാളേക്കുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ടായിരിക്കും ഓരോ വീട്ടമ്മയുടെ മനസ്സിലും. അതുപോലെ പുളിയിഞ്ചിക്കുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് കുറവായിരുന്നു, അപ്പൊ ഞാനത് വാങ്ങിച്ച് റെഡിയാക്കിയിട്ട് ഇനി പുളിയിഞ്ചി തയ്യാറാക്കട്ടെ. ഇതാണ് നമ്മളുടെ ഉണ്ണിയപ്പത്തിന്റെ മാവ്. അതിലേക്ക് ഞാൻ പപ്പടം വെള്ളത്തിലിട്ട് കുതിർത്തിയത്, അതുപോലെ എന്താണ് അരിപ്പൊടി, അരി അരച്ചത്, മൈദപ്പൊടി, കുറച്ച് റവ, പിന്നെ അല്പം ഒരു നുള്ളു ഉപ്പ്, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് കാളൻ വെച്ചു. ഞാൻ ചേനയുടെ കഷ്ണം കൊണ്ടാണ് കാളൻ വെച്ചത്. അവിയൽ കഷ്ണം വാങ്ങിച്ചപ്പോ അതിൽ ചേന ഉണ്ടായിരുന്നു. അപ്പൊ ചേന കൊണ്ട് എന്ത് ചെയ്തു, എന്താ പറയാ, കൂട്ടുകാളൻ തയ്യാറാക്കി. ഇനി നമ്മൾ അവിയൽ തയ്യാറാക്കിയത് കണ്ടില്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു. ഇത് നമ്മൾ ഇന്നലെ വടുവപ്പുളി അച്ചാർ തയ്യാറാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി എന്താ പറയാനുള്ളത്? അപ്പോ ഉണ്ണിയപ്പത്തിന് തയ്യാറാക്കിയത് പഴം, പപ്പടം, റവ, മൈദ, അരിപ്പൊടി, ശർക്കര ഉരുക്കിയത്, ഏലക്കായ, കുറച്ച് ജീരകം, പിന്നെ അതുപോലെ തന്നെ എന്താ നാളികേരക്കൊത്ത്, പിന്നെന്താ ഇത്രയൊക്കെ തന്നെ. നാളികേരക്കൊത്തും ഏലക്കായ പൊടിച്ചത് ഇതെല്ലാം ചേർത്ത് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏലക്കായൊക്കെ ലാസ്റ്റ് ഇട്ടാലും മതി, പക്ഷെ ഞാനിപ്പോ എല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ചുട്ടെടുക്കാം, ഉണ്ണിയപ്പം തയ്യാറാക്കാം. ഇത് നമ്മുടെ അവിയൽ. അവിയൽ ഇഷ്ടപ്പെടാത്തവരാരാ ഉള്ളത് അല്ലേ? ആദ്യം ഞാൻ അവിയൽ കൂട്ടിയിരുന്നില്ല കേട്ടോ. പക്ഷെ അവിയലാണ് കഴിക്കേണ്ടത് എന്നുള്ള ബോധ്യം വന്ന തിരിച്ചറിവ് ഉണ്ടായതോടുകൂടി പിന്നെ അവിയൽ കഴിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ നമുക്ക് പ്രായമാവും തോറും നമുക്ക് സദ്യയോട് ഒരു പ്രിയം കൂടുമല്ലോ. അങ്ങനെ പിന്നെ വേറെന്താ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എന്റെ ഓണങ്ങളും ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ കേട്ടാ. ഇനി കൂടുതൽ കാര്യങ്ങളൊക്കെ നാളത്തെ തിരുവോണ നാളിലെ കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ വരും. അങ്ങനെ നമ്മളെ കൂട്ടുകാളം തയ്യാറായിട്ടുണ്ട്. കാളം വെച്ചത് ഞാൻ പറഞ്ഞല്ലോ, ചേനയിലാണ് ചെയ്തത്. എന്താ കാളൻ അരച്ചതായിട്ട് കണ്ണെഴുതാന്നാ പറയാ. അത്രയും അരഞ്ഞിട്ട് വേണം നാളികേരം കിട്ടാന്നാ പറയാ. അത്രയും ഇങ്ങനെ അരഞ്ഞൊരു തരി പോലും ഇല്ലാണ്ട് വേണം കാളനിലേക്ക് അരയ്ക്കാൻ. എന്നാൽ നമ്മളെ അവിയലിലേക്കാണെങ്കിൽ തരി തരിയായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി എന്താ, ഇനിയിപ്പോ നമ്മൾ എന്തൊരു ജോലി കഴിഞ്ഞാലും ഉണ്ടാവും ഒരു ചുവട് പാത്രം കഴുകാനുണ്ടായിരിക്കും. അപ്പൊ ഈ പാത്രങ്ങളൊക്കെ സിങ്കിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കഴുകട്ടെ.
അതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടാ. അപ്പൊ അങ്ങനെയാണ് എന്റെ ഓണങ്ങളും ഓണ വിശേഷങ്ങളും, ഉത്രാട നാളിലെ ഓണവിശേഷങ്ങൾ. അപ്പൊ ഈ പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ ജോലികൾ കഴിഞ്ഞു. പിന്നെന്താ, അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ. ഇന്ന് രാവിലെ തന്നെ നമുക്ക് കുറച്ച് വൈകിട്ട് അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴേക്ക് വൈകിണ്ടായിരുന്നു. എന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയത്. ഇന്ന് രാവിലെ നീർദോശയായിരുന്നു, ചായ, നീർദോശ, പിന്നെ ചോറ്, കറി, അയിലക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പരിപ്പ് കറി, പരിപ്പ് മുരിങ്ങക്കായും കൂടി വെച്ച്. അപ്പൊ ഓക്കെ, ബൈ.